ഈ F-35 വിമാനം ഒരുപാട് വിവാദങ്ങളുണ്ടാക്കി. കാരണം ആദ്യം അത് പൊളിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തി, പിന്നെ അതിന് വാടക വാങ്ങുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഏതായാലും അത് നന്നാക്കിയെന്നാണ് അറിയുന്നത്. അതിപ്പോൾ ഇന്ത്യ വാങ്ങും എന്നൊക്കെ പറയുന്നുണ്ട്, അതല്ല തിരിച്ചു കൊണ്ടുപോകുമെന്നൊക്കെ കേൾക്കുന്നു. എന്താണ് യാഥാർത്ഥ്യം?
ഇന്ത്യക്ക് ഏതായാലും കിട്ടൂല. അതായത് ജൂൺ 14-ാം തീയതിയാണ് F-35 യുദ്ധവിമാനം തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യുന്നത്. VIP ബേയിലാണ് ഇത് ലാൻഡ് ചെയ്തിരുന്നത്.
യെസ്.
അപ്പോൾ ഈ കഴിഞ്ഞ 10-30 ദിവസത്തിന് മേളിലായിട്ട് ഇതിൻ്റെ തകരാറ് പരിഹരിക്കാൻ വേണ്ടിയുള്ള അക്ഷീണ പ്രയത്നമാണ് എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഒടുവിൽ അതിൻ്റെ തകരാറെല്ലാം പരിഹരിച്ചു. അവർ മറ്റന്നാൾ, അതായത് ജൂലൈ 22-ാം തീയതി വിമാനം തിരിച്ചു കൊണ്ടുപോകും എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തകരാറെല്ലാം പരിഹരിച്ച് ഇത് പറത്തി കൊണ്ടുപോകാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 10 ലക്ഷത്തോളം രൂപ ഈ അദാനി ഗ്രൂപ്പിന് കൊടുത്താൽ മാത്രമേ വിമാനം തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒരു ദിവസത്തെ വാടക 26,261 രൂപയാണ് എയർപോർട്ടിന് നൽകേണ്ട വാടക. പിന്നെ ഈ വിമാനം ലാൻഡ് ചെയ്യുന്നതിനുള്ള വേറൊരു തുകയുണ്ട്. അത് 1 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെയാണ് ഈ F-35 വിഭാഗത്തിൽപ്പെടുന്ന, അല്ലെങ്കിൽ ഒരു നിശ്ചിത വലിപ്പത്തിലുള്ള വിമാനം. അങ്ങനെയാണ് ഇവർ ഈ വിമാനത്തിന് ലാൻഡ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുമ്പോഴുള്ള പൈസയും വിമാനം അവിടെ പാർക്ക് ചെയ്യുന്നതിനുള്ള പൈസയും തീരുമാനിക്കുന്നത് അങ്ങനെയാണ്. വിമാനത്തിൻ്റെ വലിപ്പം, അതിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചാണ് അതിനുള്ള വാടക നിശ്ചയിക്കുന്നത്. അപ്പോൾ ഈ F-35 വിമാനത്തിൻ്റെ വാടക എന്ന് പറയുന്നത് 26,261 രൂപയാണ് ഒരു ദിവസത്തേത്. അപ്പോൾ 38 ദിവസത്തെ വാടക വരും. ഈ പറഞ്ഞതുപോലെ പിന്നെ ഇത് ലാൻഡ് ചെയ്യുന്നതിന് വേണ്ടുന്ന തുകയും, കാരണം അടിയന്തര പ്രാധാന്യത്തോടെ ലാൻഡ് ചെയ്യുന്നു, അതിന് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കണം, അതെല്ലാം ഒരുക്കിയിട്ടാണ് ഈ വിമാനം ലാൻഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഇത്രയും തുക നൽകിയതിന് ശേഷം മാത്രമേ ഈ വിമാനം ഇവിടെ നിന്ന് വിട്ടു നിൽക്കുള്ളൂ. നേരത്തെ ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ ഒരുപാട് കരാറുകളുള്ള, അതായത് പ്രതിരോധ മേഖലയിൽ ഉൾപ്പെടെയുള്ള കരാറുകളുള്ളതിനാൽ ഒരു പക്ഷേ ഈ വാടക ഒഴിവാക്കും എന്നൊരു തീരുമാനമുണ്ടായിരുന്നു. പക്ഷേ ആ വാടക ഇപ്പം ഒഴിവാക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കാണ് അദാനി ഗ്രൂപ്പ് എത്തിയത് എന്നാണ് അറിയുന്നത്. കാരണം അദാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെക്കുറിച്ചൊന്നും വലിയ ചിന്തകളുടെ ആവശ്യമൊന്നുമില്ല. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. സ്വാഭാവികമായിട്ടും അദാനി ഗ്രൂപ്പിൻ്റെ കൈവശമുള്ള ഒരു സ്ഥലത്തേക്ക് ഒരു വിമാനം ലാൻഡ് ചെയ്യുമ്പോൾ അവർ ചോദിക്കുന്ന വാടക നൽകേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ ചട്ടം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഏകദേശം 10 ലക്ഷം രൂപ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിമാനം നന്നാക്കാൻ കൊണ്ടുപോയി ഇട്ടത്, അതായത് ഈ 4-ാം നമ്പർ VIP ബായിൽ നിന്ന് വലിച്ച് മറ്റൊരു വാഹനം കൊണ്ട് വലിച്ച് കെട്ടി വലിച്ച് കൊണ്ടുപോയിട്ടത് എയർ ഇന്ത്യയുടെ ഹാങ്ങറിലാണ്. അപ്പോൾ ശീതീകരിച്ച ഹാങ്ങറിൽ മറ്റാരും കാണാതെയാണ് ഈ കഴിഞ്ഞ ഒരു 5-10 ദിവസമായിട്ട് വിമാനത്തിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം നടത്തിയത്. അപ്പം എയർ ഇന്ത്യയുടെ ഹാങ്ങർ ഉപയോഗിച്ചതുകൊണ്ട് എയർ ഇന്ത്യക്കും അവർ പറയുന്ന ഒരു തുക നൽകേണ്ടി വരും. ഏകദേശം 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നൽകിയാൽ മാത്രമേ ബ്രിട്ടന് അവരുടെ കോടിക്കണക്കിന് വിലയുള്ള F-35 യുദ്ധവിമാനം ഈ തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുപോകാൻ സാധിക്കൂ എന്നുള്ളതാണ് വസ്തുത.
നമുക്കറിയാം, ഇത് Prince of Wales, HMS Prince of Wales എന്ന് പറയുന്ന വിമാനവാഹിനി കപ്പലിൽ ആയിരുന്നു ഇത് ലാൻഡ് ചെയ്യേണ്ടിയിരുന്നത് അന്ന്. പക്ഷേ ഈ വിമാനവാഹിനി കപ്പലിൽ അതിശക്തമായ മഴയും കാലാവസ്ഥയുടെ പ്രതികൂലമായ സാഹചര്യവും ഒക്കെ വന്നതോടുകൂടി വിമാനത്തിന് അവിടെ ലാൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഉടനെ തന്നെ എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെടുന്നു. അപ്പം അടിയന്തര പ്രാധാന്യത്തോടു കൂടി തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യിക്കണം എന്ന് പറയുന്നു. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം അത് വിമാനത്തിലെ ഇന്ധനം തീർന്നു പോകുന്നു എന്നുള്ളത് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് എന്ന് പറയുന്നു. അങ്ങനെ ആ വിമാനം ഇവിടെ തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിങ് നടത്തുന്നു. അപ്പോൾ ഒരു സുപ്രഭാതത്തിലാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഒരു യുദ്ധവിമാനം തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ടെന്ന്. അതിലും അപ്പുറത്തെ ഒരു കൗതുകം, ഈ പൈലറ്റ് ആ ഘട്ടങ്ങളിൽ നിന്നും വിമാനത്തിനടുത്ത് നിന്നും മാറാൻ തയ്യാറാവാതെ ഒരു കസേര ഇട്ടിട്ട് അവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതുമാത്രമല്ല, ഇതിന് ചുറ്റും ഒരു ഇതൊക്കെ കെട്ടിമറച്ചിട്ടൊക്കെയാണ് ഇതിൻ്റെ ഇത് പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇത് അറ്റകുറ്റപ്പണികൾ നടത്തിയത്. കാരണം ഇത് ഇന്ത്യ അത് കണ്ടെത്താതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ എല്ലാവരെയും മാറ്റിക്കൊണ്ട് ഇതിന് ചുറ്റും മറച്ചുകൊണ്ടൊക്കെയാണ് ഇതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയത്. ആദ്യഘട്ടത്തിൽ കുറേയേറെ അതായത് ഇത് ശരിയാവുമോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇത് ഹാങ്ങറിൽ കെട്ടിവലിച്ച് കൊണ്ടുപോകും എന്ന രീതിയിലൊക്കെ ആദ്യം പറഞ്ഞിരുന്നു. പിന്നെ അതിനുശേഷം ഇതെല്ലാം മൊത്തം പൊളിച്ച് അടുക്കി കൊണ്ടുപോകാനുള്ള ശ്രമം, അങ്ങനെ കുറേയേറെ ആലോചനകൾക്ക് ശേഷമാണിപ്പോൾ ഇത് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്.
അതായത് ഈ നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെടാത്തൊരു രാജ്യത്തിൽ F-35 യുദ്ധവിമാനം അത് ഇല്ല, വേറെ രാജ്യങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ബ്രിട്ടൻ്റെ ഒരു F-35 യുദ്ധവിമാനം ഇവിടെ ഇന്ത്യയിൽ പാർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അവർക്ക്. അതിൽ ബ്രിട്ടനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു അമേരിക്കക്കാണ് ഈ വിഷയമുണ്ടായിരുന്നു തോന്നുന്നു. അമേരിക്കയാണ് ബ്രിട്ടനോട് ഇത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോകണം, അവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ യുദ്ധതന്ത്രങ്ങൾ യുദ്ധരഹസ്യങ്ങളെല്ലാം ഇന്ത്യക്ക് യഥേഷ്ടം ചോർത്തിയെടുക്കാൻ സാധിക്കും, അതുകൊണ്ട് അവിടെ പാർക്ക് ചെയ്തതെന്ന് പറഞ്ഞത്. ഈ വിഷയം അവിടെ ബ്രിട്ടൻ്റെ പാർലമെൻറ്റിൽ ഉൾപ്പെടെ വലിയ ചർച്ചയായി. പാർലമെൻറ്റിൽ വിദേശകാര്യമന്ത്രി തന്നെ പറഞ്ഞു, ആരും ഭയപ്പെടേണ്ടതില്ല, ഈ വിമാനം നമ്മൾ ഉപഗ്രഹ നിരീക്ഷണത്തിലാണ് 24 മണിക്കൂറും, അതിനടുത്തേക്ക് ആര് വന്നാലും ഇന്ത്യ അറിയുന്നതിന് മുമ്പേ നമുക്കറിയാനുള്ള സംവിധാനമുണ്ട്, അതിനകത്തും പുറത്തും ഉപഗ്രഹ നിരീക്ഷണമുണ്ട്, അതുകൊണ്ട് ആരും ഭയപ്പെടേണ്ടതില്ല, പിന്നെ ഇന്ത്യ നമുക്ക് വേണ്ട എല്ലാ സഹായ സൗകര്യങ്ങളും ചെയ്തു തരാം എന്ന് പറയുന്നുണ്ട്. അവർ ശക്തമായ സുരക്ഷയും ഏർപ്പാടാക്കിയിട്ടുണ്ട്, ആരും വിമാനത്തിനടുത്തേക്ക് ഇതുവരെ പോയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അതിനുശേഷമാണ് ഈ പറയുന്ന ഒമാനിലെ വ്യോമതാവളത്തിൽ നിന്ന്, ബ്രിട്ടൻ്റെ വ്യോമതാവളത്തിൽ നിന്ന് ഈ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഉദ്യോഗസ്ഥന്മാർ, ഈ വിമാനം നിർമ്മിച്ച ലോക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന കമ്പനിയിലെ ഉദ്യോഗസ്ഥന്മാർ കൂടെ ചേർന്നിട്ടാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വന്നിരുന്നത്. ഏകദേശം 28ഓളം ആളുകൾ അവിടെ വന്നു. അവിടെ വന്നതിന് ശേഷം ഈ വിമാനം മറ്റൊരു വാഹനം കൊണ്ട് കെട്ടി വലിച്ച് എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റുന്നു. അവിടെ ഒരു ദിവസത്തെ പരിശോധനയ്ക്ക് ശേഷം 10 പേര് തിരിച്ച് ഒമാനിലേക്ക് തന്നെ പോകുന്നു. ബാക്കിയുള്ള 14 പേരാണ് അവിടെ നിന്നിട്ട് ഇത്രയും ദിവസം കൊണ്ട് വിമാനത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയത്.
അതെ,
നമ്മളറിയാവുന്നതുപോലെ തന്നെ ആദ്യഘട്ടത്തിൽ ഇത് ഇന്ധനം കുറഞ്ഞിട്ടാണ് വിമാനം ഇറക്കിയത് എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് ഇതിന് പറന്നുയരാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മനസ്സിലാകുന്നത് ഹൈഡ്രോളിക്കിന് തകരാറ് സംഭവിച്ചു എന്നുള്ളത്. പക്ഷേ പിന്നീടുള്ള പരിശോധനകളിൽ ഇതിന് ഓക്സിലറി പവർ യൂണിറ്റ് തകരാറിലാണ്, അതിനും കംപ്ലൈൻ്റ് ഉണ്ടെന്ന് മനസ്സിലാവുന്നു. ഈ തകരാറുകളെല്ലാം കൂടെ പരിഹരിച്ചാൽ മാത്രമേ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റൂ എന്നൊരു സാഹചര്യത്തിലേക്ക് വന്നു. അതിനിടയിൽ ഇന്ത്യ ബ്രിട്ടനോട് പറഞ്ഞു, ഞങ്ങൾ ഈ വിമാനം ശരിയാക്കി തരാനുള്ള ശ്രമം ഞങ്ങൾ നടത്താം എന്ന് പറഞ്ഞപ്പോൾ ബ്രിട്ടൻ പറഞ്ഞു, ഇതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ഇവിടുത്തെയുള്ള എഞ്ചിനീയർമാരെ അയച്ചിട്ട് അത് റെഡിയാക്കി എടുത്തോളാം എന്ന് പറയുകയാണ് ചെയ്തത്. അതിൻ്റെ പ്രധാന കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ, ഇന്ത്യക്ക് F-35 എന്ന് പറയുന്നൊരു യുദ്ധവിമാനം ഇല്ല. അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് തന്നെ F-35 എന്താണ്, എങ്ങനെയാണ്, അതിൽ ഏതൊക്കെ യുദ്ധതന്ത്രങ്ങളുടെ ഭാഗമായിട്ട് ഇത് ഉപയോഗിക്കാം, അതിനകത്ത് എന്തൊക്കെയാണ് ബ്രിട്ടൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇന്ത്യക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ അറ്റകുറ്റപ്പണികൾ ഇന്ത്യ ഏറ്റെടുത്തു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഇന്ത്യ അത് അറ്റകുറ്റപ്പണികൾ ചെയ്തു തരേണ്ടതില്ല, ഞങ്ങൾ തന്നെ എഞ്ചിനീയർമാരെ അയച്ചോളാം എന്ന് ബ്രിട്ടൻ പറഞ്ഞത്.
അതെ.
മറ്റേ അതിനിടയിൽ വേറൊരു സംഭവം കേട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ F-35 യുദ്ധവിമാനം ഈ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തതിന് ശേഷം അത് ആഗോളതലത്തിൽ വലിയ ചർച്ചയാവുകയും F-35 യുദ്ധവിമാനം നിർമ്മിക്കുന്ന ലോക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന കമ്പനിക്ക് വലിയ നഷ്ടം അത് സമ്മാനിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അമേരിക്ക തന്നെ 45 യുദ്ധവിമാനങ്ങളായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് പിന്നീട് 30 എണ്ണത്തിലേക്ക് കുറച്ചു. വേറെ രാഷ്ട്രങ്ങൾ 20 എണ്ണം ബുക്ക് ചെയ്തവർ 8 എണ്ണത്തിലേക്ക് കുറച്ചു. അങ്ങനെ വലിയ ഒരു വിൽപ്പന അവർക്ക് നഷ്ടത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വിൽപ്പനയുടെ കുറവ് അവർക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വസ്തുത. മാത്രമല്ല, ഈ F-35 യുദ്ധവിമാനം യുദ്ധമുഖത്ത് വലിയ ഒരു ചലനമുണ്ടാക്കാൻ സാധിക്കുന്നില്ല. അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ് എന്ന് പറഞ്ഞാൽ പോലും വലിയ ഒരു ചലനമുണ്ടാക്കാൻ ഇതിന് സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയത് ഈ പറഞ്ഞ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിനിടയിലാണ്. ഇറാൻ F-35 വെടിവെച്ചിട്ടു എന്നുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. 4 വിമാനങ്ങളാണ് വെടിവെച്ചിട്ടത് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു വാർത്ത വന്നതും ഈ ലോക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന കമ്പനിക്ക് വലിയ തിരിച്ചടിയായിട്ട് മാറുകയും ചെയ്തിരുന്നു. ഇത് പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ചർച്ച, അതിന് എത്രത്തോളം അടിസ്ഥാനമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബ്രിട്ടൻ അമേരിക്കയ്ക്ക് കൊടുത്തൊരു പണിയാണ് ഇത് ഇവിടുന്ന് തിരിച്ചു കൊണ്ടുപോകാത്തത് എന്ന് പറയുന്നത്. കാരണം അമേരിക്കയിലാണല്ലോ ഈ യുദ്ധവിമാനം നിർമ്മിക്കുന്നതും അതിൻ്റെ മറ്റു പരിപാടികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അമേരിക്കയുടെ വ്യാപാരത്തെ ഇത് കാര്യമായിട്ട് ബാധിക്കാൻ ഇടയാക്കുന്ന തലത്തിൽ ബ്രിട്ടൻ തന്നെ ലോകത്തിന് മുന്നിൽ ഈ F-35 യുദ്ധവിമാനം അത്ര വലിയ സംഭവമൊന്നുമല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇപ്പോൾ തിരുവനന്തപുരത്തെ അറ്റകുറ്റപ്പണി വൈകിപ്പിച്ചതാണ് എന്ന രീതിയിലുള്ള ചർച്ചകളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും F-35 യുദ്ധവിമാനത്തിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം കഴിഞ്ഞു. മറ്റന്നാൾ വിമാനം തിരിച്ച് ബ്രിട്ടനിലേക്ക് പോകും, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒമാനിലെ വ്യോമതാവളത്തിലേക്ക് പോകും എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.